കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കോട്ടിക്കുളം തൃക്കണ്ണാട് കടപ്പുറത്ത് കടൽക്ഷോഭം രൂക്ഷമായി. ശനിയാഴ്ച രാത്രിയോടെയാണ് അതിശക്തമായ കടലാക്രമണം ഉണ്ടായത്. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പ്രദേശം സന്ദർശിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കോട്ടിക്കുളം വില്ലേജ് പരിധിയിൽ തൃക്കണ്ണാട് ബേക്കൽ പ്രദേശത്ത് ശനിയാഴ്ച രാത്രി 8 മണിയോടെ കടൽ പെട്ടെന്ന് അതിരൂക്ഷമായി കരയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. അപ്രതീക്ഷിതമായുണ്ടായ കടലേറ്റം മൂലം തോണികൾ കൂട്ടിയിടിക്കുകയും ചില തോണിക്കാരുടെ വലകൾ നഷ്ടപ്പെടുകയും ചെയ്തു. തുടർന്ന് ട്രാക്ടറുകൾ ഉപയോഗിച്ച് ചെറുതോണികൾ സുരക്ഷിതമായി കരയിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. വലിയ തോണികൾ കടൽ തീരത്ത് തന്നെ കയറുപയോഗിച്ച് കെട്ടിവച്ചിരിക്കുകയാണ്. കടൽ തീരത്തോട് ചേർന്നുള്ള 60-ഓളം കുടുംബങ്ങളാണ് കടലേറ്റ ഭീഷണിയിൽ കഴിയുന്നത്. പുലിമുട്ടില്ലാത്തതിനാൽ ഏത് നിമിഷവും വീടുകൾ കടലെടുക്കുമെന്ന ഭീതിയിലാണിവർ. കഴിഞ്ഞ ദിവസമുണ്ടായ കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് പല വീടുകളിലേക്കും കടൽ ഇരച്ചു കയറുകയായിരുന്നു. സംഭവമറിഞ്ഞ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഞായറാഴ്ച പ്രദേശം സന്ദർശിച്ചു. പ്രദേശങ്ങളിൽ കടൽഭിത്തി നിർമ്മിക്കുന്നതിന് പുതിയ പ്രപ്പോസൽ സമർപ്പിക്കാൻ ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകുകയും നബാർഡ് സഹായത്തോടെ കടൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ 10 ദിവസത്തിനകം പ്രപ്പോസൽ സമർപ്പിക്കാൻ ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് നിർദ്ദേശിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിലും സമാന സംഭവമുണ്ടായപ്പോൾ എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിക്കുകയും നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയായും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളും പ്രദേശവാസികളും പറയുന്നത്.
കള്ളക്കടലിന്റെ പ്രതിഭാസമായിട്ട് കടൽ ശക്തമായിട്ട് കരയിൽ ഇന്നലെ രാത്രി 7:30 മണിക്ക്, സമയം 7:30 മണിക്കാണ് കടൽ. നിങ്ങളെല്ലാം അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത്, കോട്ടിക്കുളം ഭാഗത്തൊക്കെ വീട്ടിലൊക്കെ കടൽ കയറുന്നത്. ഇതിന് ശാശ്വത പരിഹാരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒന്നെങ്കിൽ പുളിമുട്ട് കോട്ടിക്കുളം ബാക്ക് അല്ലെങ്കിൽ കടലിൽ പെട്ടെന്ന് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ഇവിടെ ഒരു ശാശ്വത പരിഹാരമുണ്ടാകും. ഇത് കടൽ കള്ളക്കടലായിട്ടാണ് ഇപ്പോൾ ഈ കടൽ കയറിയത്. ഇനിയിപ്പോൾ അടുത്ത മാസം ജൂണിലെ കാലാവസ്ഥ കടൽക്ഷോഭത്തിൽ ഇതിനേക്കാൾ ശക്തമായിട്ട് കടൽ കയറാൻ സാധ്യത.
സംഭവ സമയത്ത് ഗുരുനാഥൻ എന്ന ഫൈബർ തോണി മാറ്റുന്നതിനിടെ തോണി അപകടത്തിൽപ്പെട്ട രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇരുവരെയും Kasaragod ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വർഷകാലം ആരംഭിക്കുന്നതിന് മുൻപ് പുലിമുട്ട് നിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Uduma.